വചനമൊഴി സെപ്റ്റംബർ 18. വചനഭാഗം ഹെബ്രായർ 12:1-3, ലൂക്കായുടെ സുവിശേഷം 24:13-35. ഈശോയുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തിന് ശേഷം ജെറുസലേമിൽ നിന്ന് അകന്ന് എമ്മാവൂസിലേക്ക് പോകുന്ന രണ്ട് ശിഷ്യന്മാരെ തേടിയിറങ്ങുന്ന ഈശോയെയാണ് ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത്. പോകുന്ന വഴിയിൽ അവർ അസ്വസ്ഥരായിരുന്നു. തർക്കിച്ചും വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടുമാണ് അവർ മുന്നോട്ട് നീങ്ങിയിരുന്നത്. അവർ ദുഃഖപൂരിതരുമായിരുന്നു. ഈശോ ഉത്ഥിതനായ അവിടുന്ന് അവരെ തേടിയിറങ്ങുന്നു. അവരിലൊരുവനായി അവിടുന്ന് അവരുടെ കൂടെ നടന്ന് മുന്നോട്ട് പോകുന്നു. അവരുടെ മുഖം മ്ലാനമായിരിക്കുന്നത് കണ്ട് എന്തെന്ന് കാര്യം അന്വേഷിക്കുന്നു. അവിടുന്ന് അവരെ ശ്രദ്ധയോടെ ശ്രവിക്കുന്നു. അവർക്ക് തിരുവചനത്തിലൂന്നി ആധികാരികമായി മറുപടി നൽകുന്നു. യാത്രയുടെ അവസാനം അവരുടെ വിളി സ്വീകരിച്ച് അവിടുന്ന് അവരുടെ കൂടെ വസിക്കാൻ പ്രവേശിക്കുന്നു. അവിടുന്ന് അപ്പം വാഴ്ത്തി നൽകി അവരുടെ കണ്ണു തുറക്കുന്നു. അവർ ഈശോയെ തിരിച്ചറിയുന്നു. നമ്മുടെ ജീവിത സാഹചര്യത്തിലും കൂടെ നടക്കുന്ന ഈശോയെ, പ്രത്യേകിച്ച് ദുഃഖപൂരിതമാകുന്ന സാഹചര്യങ്ങളിൽ മ്ലാനവദനരായി നടക്കേണ്ടി വരുമ്പോൾ, പലവിധത്തിലുള്ള വാദങ്ങളിലും പ്രതിവാദങ്ങളിലുമൊക്കെ ഏർപ്പെടേണ്ടി വരുമ്പോൾ കൂടെ ആയിരിക്കുന്ന ഈശോയെ തിരിച്ചറിയുവാൻ സാധിക്കുക. ഈശോയെ തിരിച്ചറിയുവാൻ സാധിക്കണമെങ്കിൽ അവിടുത്തെ വചനം ശ്രവിക്കണം. അവിടുന്ന് വാഴ്ത്തി നൽകുന്ന പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. കുദാശ ജീവിതത്തിലൂടെയും തിരുവചനാനുസൃതമായ ജീവിതത്തിലൂടെയും കൂടെ നടക്കുന്നവരിൽ ഈശോ ഉണ്ട് എന്ന തിരിച്ചറിവിലേക്ക് വരുവാൻ നമുക്ക് സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിലെ മ്ലാനത മാറ്റുവാനും വിശ്വാസത്തിൽ ആഴപ്പെടുവാനും നമ്മെ സഹായിക്കുന്നു. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നാം ശ്രവിച്ചതും നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും അത് പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിനുമായ ഈശോയെ കണ്ടുകൊണ്ട് ജീവിതം ഓട്ടം മുന്നോട്ട് പോകണമെന്നാണ്.
നമുക്ക് ഇന്നത്തെ തിരുവചനത്തിൽ നിന്ന് ഈശോയെ കണ്ടെത്തുവാനായിട്ട്, ഉത്ഥിതനായ ഈശോയെ കൂടെ നടക്കുന്നവനാണ് എന്ന തിരിച്ചറിവിലേക്ക് വരാനായിട്ട്, ഉത്ഥിതനായ ഈശോ കൂടെ നടക്കുന്നത് തിരുവചനത്തിലൂടെയും കൂദാശകളിലൂടെയും ആണ് എന്ന തിരിച്ചറിവിലേക്ക് വരുവാനായിട്ട് നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.